ഹായ് ഫ്രണ്ട്സ്, ഇത്ര എളുപ്പത്തിൽ ഒരു റൈസ് റെസിപ്പി നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. കറിക്കൊക്കെ അരിയുന്ന പോലെ ചെറിയ കഷ്ണങ്ങളാക്കി ബീഫ് എടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 2 സവാള അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നന്നായി ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് മീഡിയം സൈസ് 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മളിതിനു മുമ്പ് ഒരുപാട് റൈസ് റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂണോളം ഗരം മസാല അല്ലെങ്കിൽ ഇറച്ചി മസാല, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ആ പൊടികളുടെ മണം പച്ചപ്പണമൊക്കെ മാറി കഴിയുമ്പോൾ ബീഫ് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു മസാലപ്പൊടികളൊക്കെ ബീഫിൽ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഫിൽ നിന്ന് വെള്ളം വരും, എന്നാലും നമ്മൾ 1.5 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിലായിട്ട് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ബീഫ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരി കുതിർത്തിയെടുക്കാം കേട്ടോ. ഞാൻ 1 കിലോ അരി വെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബീഫ് ഗ്രേവിയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മൾ തയ്യാറാക്കുന്നത് അടിപൊളി erachichore കേട്ടോ. അപ്പോൾ ഈ ബീഫ് നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. കോരിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഗ്രേവി അളന്ന് നോക്കണം കേട്ടോ. നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടാണ് അരി വേവിച്ചെടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നൊരളവിലാണ് ഗ്രേവി അളന്നതിന് ശേഷം ബാലൻസ് വെള്ളം കൂടി ചേർത്ത് ഞാൻ കുക്കറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരമണിക്കൂർ കുതിർത്തിയ അരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും ചേർക്കണം. അപ്പം ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് എന്നൊരളവ് വെള്ളവും അരമണിക്കൂർ അരി കുതിർത്തിയിട്ടുണ്ടാവണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 കപ്പോളം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയാട്ടോ ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മാഗി ക്യൂബും ചേർക്കുന്നുണ്ട്. മാഗി ക്യൂബ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. അത് നല്ലപോലെ മെൽറ്റ് ആയതിനു ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടച്ച് വെച്ച് ഒറ്റ വിസിൽ കേൾക്കുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ആ പ്രഷറിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഒരു വിസിൽ കേട്ടാൽ മതി. ആ പ്രഷറിലിരുന്നാണ് ബാക്കി വെന്ത് വരുന്നത്. അങ്ങനെ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. ആ ഒരു മല്ലിയിലയുടെ ആ ഒരു മണവും ഒക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം ചേർക്കുക. അതുപോലെ തന്നെ അരമണിക്കൂറെങ്കിലും അരി കുതിർത്തി ഇടാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ തീ ഈ വെള്ളത്തിലും വേവിലൊക്കെ വ്യത്യാസം വരാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു പോട്ടിലേക്ക്, ബിരിയാണി പോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ഇളക്കിയെടുക്കാം. അരി വെന്ത് കുഴഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുകളിൽ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി erachichore ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് റൈസ് റെസിപ്പി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഇതിന് മുമ്പ് നമ്മൾ ഒരുപാട് റൈസ് റെസിപ്പീസ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത കുഞ്ഞു വിശേഷങ്ങളും easyrecipes ആയിട്ടാണ്. Thank you.